എന്നിട്ട് അത്ര ഉള്ള സമയത്ത് ഡാഡി എന്ത് ചെയ്യുന്നറിയോ? ആ സമയത്ത് ഡാഡി അമ്മച്ചീന്റെ കയ്യിൽ നിന്ന് ഡാഡി താഴേക്ക് പോയി. ഓക്കെ, എന്നിട്ട് പറയുന്നേക്ക്, എന്നിട്ട് ഡാഡി അങ്ങ് താഴെ ഒരു മാറ്റം തന്നെ അങ്ങ് താഴേക്ക് ഇങ്ങനത്തെ ഇതില്ലേ, താഴേക്ക് വീണ്. താഴെ ഒരു വലിയ കിണറുണ്ടായിരുന്നു. ആ കിണറിന് ഇതേപോലെ ഇങ്ങനെ സൈഡൊന്നും കെട്ടിയിട്ടില്ല. ഓക്കെ, എന്നിട്ട് ഡാഡി ഉരുണ്ട് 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 പോയി കിണറിന്റെ ഇത്ര അറ്റത്തെത്തി. ഇവിടെ കിണർ, ഇവിടുന്ന് ഡാഡി ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളം കാണാം താഴത്തെ. ഭാഗ്യം അവിടെ ഒരു കല്ലുണ്ടായിരുന്നു. ആ കല്ലെ തട്ടി ഡാഡി നിന്നു. ആ ഡാഡി ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളം കാണാമായിരുന്നു. പക്ഷെ ആ കല്ലെ തട്ടി ഡാഡി നിന്നുകൊണ്ട് ഡാഡി രക്ഷപ്പെട്ടു. ശരിക്കും.
എനിക്ക് അവിടെ വീണപ്പോ വേദന എടുത്താണോ?
വേദന ഡാഡി ഓർക്കുന്നില്ല, പക്ഷെ ഡാഡി ഇതിപ്പോഴും ഓർക്കുന്നുണ്ട്. അത്ര കുഞ്ഞിലെ കാര്യം.
ഡാഡി മുങ്ങിയോ?
താഴേക്ക് വീണില്ല, കിണറ്റിലേക്ക് വീണില്ല. ഏ?
എങ്ങനെയാ അമ്മച്ചിന്റെ താഴെ വീണേ?
ഞാൻ പടച്ച് പടച്ച് വീണായിരിക്കും. അയ്യോ, രണ്ട് ടൈം ഡാഡി രക്ഷപ്പെട്ടു.
അത് വേറെ.
വേറെ സ്റ്റോറിയോ? ഏ? രണ്ട് സ്റ്റോറി ഒന്നും കൂടെയോ?